ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരനിലാവിന് തിരിതെളിഞ്ഞു. ദേശ കമ്മിറ്റി പ്രസിഡന്റ് AK Satheesh Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കാഞ്ചേരി MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു. കുമരനെല്ലൂർ ദേശം ഭാരവാഹികളെ കൂടാതെ ഇതര കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പത്മശ്രീ ശോഭനയും സംഘവും ചേർന്ന് അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. ഒട്ടനവധി തട്ടക നിവാസികളും കലാപ്രേമികളും സാക്ഷികളായി. ശോഭനയുടെ ലാസ്യ നടനം ഹൃദ്യമായി.
പൂരത്തിന്റെ പറപ്പുറപ്പാട് ഇന്നലെ കഴിഞ്ഞു. മൂന്ന് ദേശങ്ങളിലും ആഹ്ലാദത്തോടു കൂടി തന്നെ പൂരത്തിന്റെ ആഘോഷങ്ങൾ ആരംഭിച്ചു. കുമരനെല്ലൂര് വിഭാഗം പൂരനിലാവ് എന്ന നിലയിൽ തുടർച്ചയായി നടത്തിവരുന്ന വിവിധ പരിപാടികൾ, പ്രത്യേകിച്ച് ലോകപ്രശസ്തയായ നർത്തകി, നടി ശോഭനയുടെ നൃത്തം ഉൾപ്പെടെയുള്ള വലിയ പരിപാടികൾ വ്യത്യസ്ത നിലയിൽ പൂരനിലാവിന്റെ ഭാഗമായി നേരത്തെ നടക്കുന്നു, തുടർന്നും നടക്കുന്നു. തീർച്ചയായും പ്രൗഢഗംഭീരമായ മധ്യ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൂരം, കണ്ടിരിക്കേണ്ടതിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് ഗവൺമെന്റ് തന്നെ വിലയിരുത്തിയിട്ടുള്ള പൂരം ഉത്രാളിക്കാവ് പൂരം, അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെ നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും പൂരാശംസകൾ നേർന്നുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ പൂരനിലാവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.